ഹലോ, രാത്രി നാല് മണിയായിട്ട് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. ചായ കുടിക്കാൻ പോലും അനിയനെ വിളിച്ച് പോകണമെന്ന് പറഞ്ഞ് തമിഴ്നാട്ടിൽ പോയി ചായ കുടിച്ചാലോ എന്ന്. ഒറ്റ മിനിറ്റ് നേരെ വണ്ടി എടുത്തിറങ്ങി പഴനിയായിട്ട് ലൊക്കേഷൻ ഇട്ടപ്പോഴാണ് ഇരുന്നൂറ്റാറ് കിലോമീറ്റർ. നമ്മുടെ സ്ഥലം കൂടുതലായതുകൊണ്ട് കൂടുതലമ്പലത്തിൽ കയറി പ്രാർത്ഥിച്ച് അവിടെ പൈസ ഇട്ടാണ് നമ്മളെ യാത്ര തുടങ്ങുന്നത്. നേരെ കുതിരാന്തുരങ്കം വഴിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ പാലക്കാട് എത്തി ആദ്യ ചായ കടത്തിൽ നിർത്തി നമ്മൾ ചായ കുടിച്ച് പിന്നെയും അവിടുന്ന് യാത്ര തുടങ്ങി. അങ്ങനെ നാലേകാല് നാലേപ്പോൾ നമ്മൾ പഴനിയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. വൈകുന്നേരം സമയം തോന്നുന്നു സൂര്യൻ അടിപൊളിയായിട്ട് ഉദിച്ച് നിൽക്കുന്നുണ്ട്. നല്ല ഉറക്ക ക്ഷീണമുണ്ട്. പഴനിയുടെ തൊട്ടടുത്ത് ലോഡ്ജ് എടുത്ത് കുറച്ചു നേരം കിടന്നുറങ്ങി. ഒന്നര എഴുന്നേറ്റത്. അതിനുശേഷം തൊട്ടടുത്തുള്ള കടയിൽ നല്ല ചോറ് പൊറോട്ടയും കറിയും രണ്ട് ഓംലേറ്റും ചായയും കുടിച്ചിട്ടാണ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയത്. രാവിലെ ആറരയ്ക്ക് തന്നെ പഴനി പോയി തൊഴുതിന് ശേഷം തൊട്ടടുത്തുള്ള അണ്ണൻ്റെ കടയ്ക്ക് നല്ല ചൂട് പൂരി മസാലയും കറിയും കഴിച്ചു. അവിടെ നേരെ തലപ്പാക്കാട്ട് ബിരിയാണി കഴിക്കാൻ വേണ്ടി പോയി. അതും കഴിച്ചതിന് ശേഷം നേരെ നമ്മൾ കോയമ്പത്തൂർ ആദിയോഗി ശിവ ടെമ്പിളിലേക്കാണ് പോകുന്നത്. സത്യം പറഞ്ഞാൽ ശിവന്റെ ഇത്ര വലിയ സ്റ്റാച്ചുവിനെ ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നത്. വൈകുന്നേരത്തെ ലേസർ ഷോയും കണ്ട് ഇവിടെ നിന്ന് ഇറങ്ങി പോണ വഴിക്ക് പൊള്ളാച്ചി കയറി നല്ല ചൂട് ബൺ പൊറോട്ടയും ചില്ലി ചിക്കനും കഴിച്ചു. അതിനുശേഷം പാലക്കാട് എത്തിയപ്പോൾ പിന്നെയും അവിടെ കയറി ഒരു ചായ കുടിച്ച് അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ യാത്ര വീട്ടിലേക്ക് തുടങ്ങി. പോണ വഴിക്ക് നമ്മൾ തൃശ്ശൂർ മാപ്രാണം ജംഗ്ഷനിൽ ഇറങ്ങി അവിടെ നിന്ന് രണ്ട് ചായ കുടിച്ചിട്ടാണ് നമ്മൾ നേരെ വീട്ടിലേക്ക് പോണത്. സത്യം പറഞ്ഞാൽ ഈ ഒരു ചായ കുടിക്കാനുള്ള യാത്ര നമുക്ക് പതിമൂവായിരം രൂപ എടുത്ത് ചെലവായിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോയിൽ എത്ര ചായ കുടിച്ചെന്ന് കമന്റ് അടിക്കാനും മറക്കണ്ട. നല്ല ഫുഡും ചായ കുടിക്കാൻ വേണ്ടി നമ്മൾ എവിടെ വേണേലും പോകാൻ വേണ്ടി തയ്യാറാണ്. നമ്മുടെ ചായ കുടി നടക്കുമ്പോൾ ഇതിനോടൊപ്പം നല്ല നല്ല കാഴ്ചകൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇതുപോലെ നല്ല വീഡിയോ വീണ്ടും വരാം. Love you and bye.